ആർപ്പോ ഇറോ ഇറോ ഇറോ. അങ്ങനെ onam എത്തി. ഇന്ന് ഉത്രാടം. അപ്പോ ഇന്ന് ഉത്രാടത്തിന്റെ അന്ന് രാത്രിയാണ് നമ്മൾ ശരിക്കും onam വെക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെയാണെങ്കിൽ നാളെ വെളുപ്പിനാണ് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാല് വൈകുന്നേരം തന്നെയാണ് onam വെക്കുന്നത് കേട്ടോ. അപ്പോ ഓണത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റാണ് തുമ്പ. ഇവിടെ ഒന്നും തുമ്പ കിട്ടാനില്ലാതെ വഴിയോരത്ത് കച്ചവടക്കാരെ എന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോ നല്ല ഫ്രഷ് തുമ്പ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറെ പൂവൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇതിലെ തൃക്കാലപ്പനെ അണിയിക്കാനുള്ള അരിച്ചാന്താണ് ഇനി റെഡിയാക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് പച്ചരി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്തിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ വെണ്ടയ്ക്കോ അല്ലെങ്കിൽ ചെമ്പരത്തിയുടെ ഇലയോ ഇട്ടിട്ട് വേണം അരച്ചെടുക്കാൻ കേട്ടോ. അപ്പൊ അത് കുതിർക്കാൻ ഇട്ടേക്കിട്ടുണ്ട്. ഇനി onam വെക്കാനുള്ള കിണ്ടി നല്ല പോലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ ചെയ്യേണ്ടതാണ്. അപ്പൊ ഒന്ന് തെളിച്ചിട്ട് വെക്കാന്നുള്ളതാണ്. അതെല്ലായിടത്തും ഉണ്ടോന്ന് അറിയില്ല, ഇവിടെ ഞങ്ങൾ ചെയ്യുന്ന അങ്ങനെയാണ്. ഇനി തുമ്പപ്പൂ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പൊ എല്ലാം ഇതിൽ കഴുകി വെക്കേണ്ടതാണ് കേട്ടോ. അപ്പൊ തുമ്പപ്പൂവാണ് ആദ്യം തന്നെ നന്നായി കഴുകിയെടുക്കുന്നത്. അപ്പോ അത് നല്ല പോലെ തളിച്ച് കഴുകുക എന്നാണ് പറയുക. അതുകൊണ്ടാണ് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ തളിച്ച് തളിച്ച് കഴുകിയ ശേഷമാണ് മൊത്തത്തിൽ അങ്ങ് കഴുകിയെടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ ഇതില്. ഇനി അത് ഞാനൊരു വാഴയിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പൊ വെള്ളം വാറ്റിയിട്ട് വേണം ഒന്ന് മാറ്റി വെക്കാനായിട്ട്. അപ്പൊ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അതിന് മുന്നേ ഒന്ന് കഴുകിയതാണ്. അതിൽ കുറെ മണ്ണൊക്കെ ഉള്ളത് കളയാൻ വേണ്ടിയിട്ട്. ഇനി ഇതില് പ്രധാനമായിട്ടാണ് തുളസിയില. അത് കതിരോട് കൂടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അതും നല്ലപോലെ ഒന്നൊരു പാത്രത്തിലിട്ട് കഴുകിയെടുക്കുക ചെയ്യുന്നത്. നമ്മൾ ആ ഇലയിലിട്ട് തന്നെ കഴുകി കഴിഞ്ഞാൽ ഒരുപാട് ഇലയൊക്കെ ഇങ്ങനെ പുറത്തോട്ട് പോകുന്നുള്ളത് കൊണ്ട് ഒരു പാത്രത്തിലിട്ട് തന്നെ കഴുകുക കേട്ടോ ചെയ്തത്. അങ്ങനെ അതൊരു വാഴയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അമ്മി പിള്ളയാണ് എടുത്തിട്ടുണ്ട്. അതും നല്ലപോലെ ഒന്ന് കഴുകി വെക്കണം. അപ്പൊ അതും ഞാനൊന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. ഇനി കഴുകാനുള്ള ഐറ്റങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ കണ്ട ഞാൻ അരിച്ചാന്ന് പറഞ്ഞല്ലോ, അത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അതപ്പോ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അരച്ചെടുക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ അത് അരച്ചെടുക്കുകയാണ്. അപ്പൊ ആ വെള്ളത്തോട് കൂടി തന്നെ അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഞാനത് മൊത്തത്തിൽ അങ്ങിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഇല ഇല്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെണ്ടയ്ക്ക ആയാലും മതി കേട്ടോ. ഒരു വെണ്ടയ്ക്ക ഇട്ടിട്ട് അരച്ചെടുത്താലും മതി. ഒരു ചെറിയൊരു പച്ചപ്പ് നിൽക്കുന്നുള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ ചാന്ത് തൊടുമ്പോ ആ ഒരു കളറൊന്നും വരില്ല കേട്ടോ. കഴുകിയതൊക്കെ ഞാനിപ്പോ ഇവിടെ കൊണ്ടുവച്ചേക്കുവാണ്. അപ്പൊ തൃക്കാക്കരപ്പുമ്പോ ഓൾറെഡി ഞാൻ ഇഷ്ടിക ചാന്തൊക്കെ പരട്ടി വെച്ചിട്ടുണ്ട്, അത് ഉണക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് ഞാനൊന്ന് തുമ്പപ്പൂക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഞങ്ങളവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് വാക്കത്തി വെച്ചിട്ട് ഒരു മുട്ടീമ വാക്കത്തി വെച്ച് ഇങ്ങനെ കട്ട് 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 ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുക. പക്ഷെ ഇവിടെ വാക്കത്തി അത്ര വലിയ മൂർച്ചയില്ലാത്ത നടക്കണ കേസല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാനൊരു കത്തി വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക ചെയ്തിട്ട്. അപ്പൊ ഇത് ഞാൻ എന്തോ ചെയ്യുന്ന കാണുന്നില്ല, അത് വേറെ ഒന്നല്ല, ഇതിലെ പൂവ് കുറച്ച് മാറ്റി വെക്കുകയാണ്. ഞങ്ങൾ അട ഉണ്ടാക്കണം തൃക്കാക്കരപ്പന്. അപ്പൊ അടയിലേക്ക് ഇടാനുള്ള പൂവാണ്, അതും തുമ്പപ്പൂ തന്നെ വേണം. അത് ഇത്തിരി എടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം കുറച്ച് കുറേശ്ശെ എടുത്തിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇത്തിരി പ്രയാസമുള്ള ഒരു കാര്യമായിരുന്നു, കത്തിക്ക് അത്ര മൂർച്ച പോരായിരുന്നു, അതുകൊണ്ട് ഇത്തിരി പ്രയാസമായിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാനത് ചെയ്തു കേട്ടോ. ഇനി അതങ്ങനെ എടുത്ത ഒരു ആ ഇലയിലേക്ക് തന്നെ മാറ്റി വെക്കുകയാണ്. ഇനി നേരത്തെ കഴുകി വെച്ച തുളസി ഇലയുണ്ട്, അതും ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ഇതാണ് ഓണത്തിന്റെ ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഒത്തിരി കഷ്ടപ്പാടായിട്ട് കാണുന്നവർക്ക് തോന്നും, പക്ഷെ ഇത് ഭയങ്കര രസമായിട്ട് നല്ല എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ നേരത്തെ ഞാൻ തുമ്പ പൂ എടുത്ത് മാറ്റി വെച്ചിരുന്നല്ലോ, അത് ഞാനൊരു ഇലയിലേക്ക് മാറ്റുവാണ്. ഇത്രയും പൂ മതി നമുക്ക് ഇലയടയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് തൃക്കാക്കരപ്പനുമേ ഒന്ന് അണിയിച്ചൊരുക്കാനാണ് നോക്കണത്. അപ്പൊ അതിനു മുന്നേ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇഷ്ടികത്തിന്റെ ചാന്ത് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് പൊടിയൊന്ന് തട്ടിയെടുത്ത് കളയുവാണേ. ഇനി ഞങ്ങളുടെ അവിടെ ഇതേപോലെ ഇങ്ങനെ തുള വെച്ചിട്ടൊന്നും അല്ല കേട്ടോ തൃക്കാക്കരപ്പൻ, അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. ഇവിടെയാണ് ഇങ്ങനെ കുറേ ഗ്യാപ്പുകളൊക്കെ ഉള്ളത്. അപ്പൊ ഞാനത് ഇഷ്ടിക ചാന്ത് ചെയ്താനുണ്ട് ഫുള്ള് അടഞ്ഞു പോയതുകൊണ്ട് ഞാനൊരു ഈർക്കിളി വെച്ച് ഇങ്ങനെ കുത്തി ഫുള്ള് അങ്ങോട്ട് തുളയാക്കി വെക്കായിരുന്നു കേട്ടോ ആദ്യം ചെയ്തത്. അതിനുശേഷമാണ് അലങ്കാരത്തിനുള്ളത് തേക്കുന്നത്. വെച്ചാൽ ചില ആൾക്കാർ കോരി ഒഴിക്കും, ഞാനിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ട് തൊടിയിക്കാൻ നോക്കും. ഭയങ്കര മടിയുള്ളൊരു കേസായതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ വല്ലാണ്ട് പാടുപെട്ട് ഇങ്ങനെ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ വേഗം ഇങ്ങനെ കുത്തി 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 പോവുക തന്നെയായിരുന്നു. ഇതിലെങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ഭംഗി തന്നെയാണ് കേട്ടോ. ഇത്ര ഭംഗി തന്നെ ചെയ്യണം എന്നൊന്നുമില്ല, നമ്മള് ഇതുകൊണ്ട് എങ്ങനെ ചെയ്താലും കോരി ഒഴിക്കുകയോ എങ്ങനെ ചെയ്താലും നല്ല സൂപ്പറായിട്ട് തന്നെ തോന്നും കേട്ടോ. അത്രയും നല്ല രസമാണ്. ഇതൊന്ന് ഉണങ്ങി വരുമ്പോ ആ ഇതിന്റെ ഭംഗി കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും രസമായിരുന്നു. നല്ലപോലെ എൻജോയ് ചെയ്ത് ചെയ്ത സംഭവമാണ് കേട്ടോ ഞാൻ, അതും പറയാലോ. അപ്പൊ ഇത് 3 തൃക്കാക്കരപ്പന എടുത്തേക്കണത്. പിന്നെ ഒരെണ്ണം എൻ്റെ അമ്മ ഉണ്ടാക്കുക ചെയ്തത്, അതും പുറത്ത് കൊണ്ടുവെക്കേണ്ടതാണ്. അപ്പൊ അത് മഴയൊക്കെ നനയുന്നുള്ളത് കൊണ്ട് നമ്മള് നല്ലതൊന്നും മേടിച്ച് വെക്കൊന്നും ഉണ്ടായില്ല. അപ്പൊ അത് മണ്ണ് കൊണ്ട് അമ്മ ഉണ്ടാക്കി വെച്ചതാണ്. അത് ജസ്റ്റ് ഒന്ന് കോരി ഒഴിക്കുകയേ ചെയ്തുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് അലങ്കരിക്കാനായിട്ട് തൃക്കാക്കരപ്പൻ അലങ്കരിക്കാൻ വേണ്ടി കുറച്ച് പൂവ് ഞാൻ തൽക്കാലം പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ അടുത്ത് തന്നെ പോയിട്ട്. അപ്പൊ ആ 2 കളറിന്റെ പൂ മാത്രമേ മേടിച്ചുള്ളൂ. എനിക്ക് പൂവ് പ്ലാസ്റ്റിക് പൂവ് കുത്തി വെക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇത് ഇത്തിരി വെറൈറ്റി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോ ഇങ്ങനത്തെ ടൈപ്പ് മേടിച്ചാണ് കേട്ടോ. ഇനി അതിന്റെ താഴെ തന്നെ ഓരോ ഈർക്കിളി വെച്ച് കുത്തി വെക്കുക ചെയ്തത്. അപ്പൊ ആദ്യം ഞാനത് ഫുള്ളായിട്ട് പൂക്കളുമേ കുത്തി വെച്ചിട്ട് അതിന് ശേഷമാണ് ഓരോ തൃക്കാക്കരപ്പനുമേ അത് ഞാൻ സെറ്റ് ചെയ്തത് കേട്ടോ. നല്ല നല്ല രസമായിരുന്നു. അതിനിടയ്ക്ക് എൻ്റെ ഉണ്ണി വന്നിട്ട് ഒന്നും രണ്ടും പൂ ഇങ്ങനെ വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ടായിരുന്നു. കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കാണാനായിട്ട്. പിന്നെ അത് മാത്രല്ല, അതൊക്കെ എടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിച്ചു, അവന്റെ കയ്യിൽ എപ്പോഴും എന്തെങ്കിലും ഒരു സാധനം വേണം കേട്ടോ, എങ്ങനെ പിടിച്ച് നടക്കുന്നുണ്ടാവും. അപ്പൊ ഇപ്പൊ അവന് പൂ മതിയായിരുന്നു. അങ്ങനെ പൂവൊക്കെ എന്റെ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ മാറി മാറി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുത്തി ഇങ്ങനെ കണ്ടപ്പോ അവന് ഒന്നും കൂടി ഇഷ്ടമായി. അങ്ങനെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ എന്റെ ഉണ്ണിയുടെ കൈ കാണുന്നുണ്ടല്ലേ, ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വന്ന് കൈ ചൂണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ എന്റെ കയ്യിൽ കൊണ്ടു തരികയും ചെയ്യും കേട്ടോ. അങ്ങനെ ആ സമയം കൊണ്ട് തന്നെ ഫുള്ളായിട്ട് ഞാൻ പൂവൊക്കെ വെച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി വന്ന പൂവ് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച ശേഷം അത് എല്ലാ മൂന്നാലെണ്ണേ വന്നുള്ളൂ കേട്ടോ. അത് ഞാൻ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് തൊട്ട് നമ്മൾ നേരത്തെ ഇലയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായല്ലോ അതിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെക്കുക ചെയ്തത്. ഞങ്ങളുടെ അവിടേക്കാണ് ഇതിൽ കുറച്ച് കുരുത്തോലയും കൂടി അരിഞ്ഞിടാറുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ അങ്ങനെ ചെയ്യാത്തോണ്ടാ ചെയ്തില്ല. ഇനി മാവേലിക്കുള്ള അട ഉണ്ടാക്കാന്നുള്ളതാണ്. കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് വെള്ളത്തിൽ ഇത്തിരി ഉപ്പിട്ട ശേഷം അതൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് രണ്ടട ഉണ്ടാക്കണ്ടു കേട്ടോ. അപ്പോ മധുരമില്ലാത്ത അടയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട ശേഷം അതിലേക്ക് കുറച്ച് പൂവ്, ഞാൻ നേരത്തെ വെച്ച തുമ്പപ്പൂ ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കുക ചെയ്യണം. അപ്പൊ രണ്ടെണ്ണേ വേണ്ടു. അപ്പൊ അത് രണ്ടെണ്ണം ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ കഴിയുന്ന കാര്യമാണ്. അതായത് നമ്മള് എപ്പോഴാണ് onam വെക്കുന്നത് അതിന് ഒരു 10 മിനിറ്റ് മുന്നേ ഇത് ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ ശേഷമാണ് ഞാനിത് ഉണ്ടാക്കിയത് കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്ത് കഴിഞ്ഞായിരുന്നു. പിന്നെ ഈ ഒരു അട ഞാൻ കഴിക്കാറില്ല കേട്ടോ, മധുരം ഇല്ലാത്ത കാരണം കൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ഇതെങ്ങനെ വന്നാലും അമ്മ തന്നെ കഴിച്ചു തീർക്കണം, എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇത് നെയ്ത്തിന് വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ദേ ഞാൻ ഒരുക്കുന്ന ഇടയ്ക്ക് എന്റെ കുഞ്ഞുണ്ണി കണ്ടോ, അവൻ എന്തെങ്കിലുമൊക്കെ അവന്റെ കയ്യിൽ വേണം എന്നുള്ളത് കൊണ്ട് ഒരു കയ്യിൽ പോവും, മറ്റേ കയ്യിൽ ചന്ദനത്തിരി അങ്ങനെയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അവന് ഭയങ്കര സന്തോഷമായി ഇതൊക്കെ ചെയ്യണ കണ്ടിട്ട്. അവൻ ആദ്യമായിട്ടാ ഇതൊക്കെ കാണുന്നത്. അപ്പൊ അതിന്റെ ഒരു ഹാപ്പിനെസ് അവനുണ്ടായിരുന്നു. എനിക്കും ഭയങ്കര സന്തോഷം, എങ്ങനെ അനങ്ങാണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയം കൊണ്ട് തന്നെ അടയൊക്കെ റെഡിയാക്കി ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അമ്മയുടെ ഡ്യൂട്ടിയാണ്, എന്റെ ഡ്യൂട്ടി ഇവിടെ വെച്ച് തീർന്നു. ഇനി അമ്മയ്ക്കാണ് ഡ്യൂട്ടി മുഴുവൻ. അപ്പോ ഞാൻ ഒരുക്കി വെച്ചത് ഒന്ന് വെള്ളം തളിച്ചൊന്ന് ശുദ്ധിയാക്കുകയാണ്. കാരണം തൊട്ടും പിടിച്ചൊക്കെ ചെയ്യുന്നതുകൊണ്ട് ശുദ്ധിയാക്കിയാണ് വെള്ളം തളിച്ചിട്ട്. ഇനി രണ്ട് ഇല വെച്ച ശേഷം നമ്മളൊന്ന് അലങ്കരിക്കുകയാണ്. അതായത് അരിയുടെ ഇത് വെച്ചിട്ട് നമ്മളൊന്ന് അലങ്കരിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച തുമ്പയും കാര്യങ്ങളൊക്കെ വെച്ച് ഒന്ന് ചുറ്റിച്ച് വെക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഓരോ തൃക്കാക്കരപ്പിനും നിരത്തി വെക്കുകയാണ്. അപ്പോ ഒന്ന് രണ്ടും മൂന്നൊന്നും അല്ല കേട്ടോ, തൃക്കാക്കരപ്പിന് ഇഷ്ടം പോലെ വെക്കാം. പക്ഷെ ഞങ്ങൾ മൂന്നെണ്ണം വെക്കുന്നേ ഉള്ളൂ. പിന്നെ അതിന് മീതേക്ക് നമ്മൾ കുറച്ച് ഇലയൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് ഒരുക്കി. ഇതിന് ശേഷം നമ്മൾ കുറച്ച് കിണ്ടിയിലെ വെള്ളം എടുത്ത് ഒന്ന് തളിച്ചു കൊടുക്കണം. ഓണൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു രസം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ അണിയിച്ചൊക്കെ റെഡിയാക്കണ രസം, അതിലും രസം തന്നെയാണ്. അപ്പൊ ആ സമയം തന്നെ അമ്മിപ്പിള്ളയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓണത്തപ്പന് ഉള്ള അട ഇതിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോ ഓരോ വർഷവും ഓണാവാൻ അത്രയധികം താല്പര്യത്തോടെയാണ് ഞാൻ ഇരിക്കാറുള്ളത് ട്ടോ. ചെയ്ത് ഒരുക്കാനും ചെയ്യണത് കാണാനും ആഘോഷം ഒക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ ദേ അതേ സമയം കൊണ്ട് തന്നെ ദേ നിലവിളക്ക് വെച്ചിട്ട് ഒന്ന് 3 പ്രാവശ്യം ചുറ്റിച്ചൊന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചന്ദനത്തിരി വെച്ചിട്ട് 3 പ്രാവശ്യം ഒന്ന് ചുറ്റിക്കണം. അതുപോലെ തന്നെ പിന്നെ ചെയ്യുന്നതാണ് കർപ്പൂരം വെച്ചിട്ട് പിന്നെ തേങ്ങ ഉടയ്ക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ തൃക്കാക്കരപ്പിന്റെ മുകളിൽ വെച്ചിട്ട് വേണം തേങ്ങ ഉടയ്ക്കാനായിട്ട്. അതിലെ വെള്ളം രണ്ട് ഇതിലാക്കിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും വെക്കണം. പിന്നെ ബാക്കി വന്ന ഇലയൊക്കെ അതിൽ വെച്ച് അങ്ങനെ കഴിഞ്ഞു. അതിനുശേഷം ഈ നമ്മുടെ പടിയുടെ അവിടെ വെച്ചിട്ട് ഒരു ഇല വെച്ചിട്ട് ഒരു തൃക്കാക്കരപ്പനെ ഇവിടെ കൊണ്ട് വെക്കണം. അപ്പോ അത് നമ്മൾ ആനയിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ചിട്ടാണ്. അപ്പൊ അമ്മ ഉണ്ടാക്കി എന്ന് പറഞ്ഞ ഒരു തൃക്കാക്കരപ്പൻ ഇവിടെയാണ് വെച്ചത്. അപ്പൊ മഴയെ കൊണ്ടാലും പ്രശ്നമില്ല. അപ്പൊ ഇതായിരുന്നു ട്ടോ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ onam ഒരുക്കൽ. അപ്പൊ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി onam.